നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, നമ്മുടെ ഭൂതകാലത്തിന്റെ നിഗൂഢതകളിലേക്ക് ഒരു യാത്ര ആരംഭിക്കാൻ നിങ്ങൾ തയ്യാറാണോ? മനുഷ്യന്റെ കഴിവിനും ഭാവനക്കും അതിരുകളില്ലെന്ന് തെളിയിക്കുന്ന കാലത്തെ അതിജീവിച്ച അത്ഭുത നിർമ്മിതികളിലൊന്നാണ് പിരമിഡുകൾ. ഈജിപ്തിലെ മണൽക്കാടുകളിൽ തലയുയർത്തി നിൽക്കുന്ന ഈ കൂറ്റൻ ശിലാസൗധങ്ങൾ ഇന്നും ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നു. അവ എങ്ങനെ നിർമ്മിക്കപ്പെട്ടു? എന്തിനുവേണ്ടി നിർമ്മിച്ചു? അവയുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ വീഡിയോയിൽ പിരമിഡുകളുടെ അത്ഭുതകരമായ ചരിത്രത്തിലൂടെ നമുക്കൊരു യാത്ര പോകാം. പിരമിഡുകൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഈജിപ്തിലെ ഗിസയിലെ പിരമിഡുകളാണ്. എന്നാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സമാനമായ നിർമ്മിതികൾ കണ്ടെത്തിയിട്ടുണ്ട്. മെസൊപ്പൊട്ടേമിയയിലെ സിഗാറൂട്ടുകൾ, മധ്യ അമേരിക്കയിലെ മായാൻ, ആസ്ടെക് പിരമിഡുകൾ എന്നിവയെല്ലാം ആണ് ഇതിന്റെ ഉദാഹരണങ്ങൾ. എങ്കിലും ഈജിപ്തിലെ പിരമിഡുകൾ അവയുടെ വലുപ്പം കൊണ്ടും എണ്ണം കൊണ്ടും നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടും വേറിട്ട് നിൽക്കുന്നു. ഗ്രേറ്റ് പിരമിഡ് ഓഫ് ഖുഫു ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാണ് ഇത്. ഏകദേശം 2.3 ദശലക്ഷം കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഇത് 146 മീറ്ററോളം ഉയരത്തിൽ തലയുയർത്തി നിന്നു. ആയിരക്കണക്കിന് വർഷങ്ങളോളം ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ മനുഷ്യ നിർമ്മിതിയായിരുന്നു. പിരമിഡ് ഓഫ് ഖഫ്രെ സ്ഫിനിക്സ് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പിരമിഡിന് മുകളിൽ ഇന്നും ചുണ്ണാമ്പുകല്ല് പൂശിയ ഭാഗങ്ങൾ നമുക്ക് കാണാം. പിരമിഡ് ഓഫ് മെൻക്യൂർ മറ്റു രണ്ടെണ്ണത്തെ അപേക്ഷിച്ച് വലുപ്പം കുറവാണെങ്കിലും ഇതിന്റെ നിർമ്മാണത്തിലും അതീവ വൈദഗ്ധ്യം പ്രകടമാണ്. ഈജിപ്തിലെ ആദ്യത്തെ പിരമിഡ് BC 2630 pharaoh സോസറിനു വേണ്ടി നിർമ്മിച്ച സ്റ്റെപ്പ് പിരമിഡാണ്. സാക്കാരയിലെ ഈ പിരമിഡ് മൺ ഇഷ്ടികകൾക്ക് പകരം കല്ലുപയോഗിച്ച് നിർമ്മിച്ച ആദ്യത്തെ വലിയ സ്മാരകമായി കണക്കാക്കപ്പെടുന്നു. ഫറോവയുടെ മുഖ്യ ശില്പിയായ ഇംഫോടെപ്പാണ് ഇതിന്റെ രൂപകൽപ്പന ചെയ്തത്. പിന്നീട് വന്ന ഭരണാധികാരികൾ ഈ ആശയം കൂടുതൽ വികസിപ്പിക്കുകയും കൂറ്റൻ പിരമിഡുകൾ നിർമ്മിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. പിരമിഡ് നിർമ്മാണത്തിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് പഴയ സാമ്രാജ്യത്തിന്റെ അഥവാ ഓൾഡ് കിങ്ഡം കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നാലാം രാജവംശം. ഈ കാലഘട്ടത്തിലാണ് ഗിസയിലെ ലോകപ്രശസ്തമായ 3 മഹാപിരമിഡുകൾ നിർമ്മിച്ചത്. പിരമിഡുകളുടെ നിർമ്മാണ രീതികളും ഉദ്ദേശങ്ങളും നമുക്കൊന്ന് നോക്കാം. ഈ കൂറ്റൻ നിർമ്മിതികൾ എങ്ങനെയാണ് യാതൊരു ആധുനിക സാങ്കേതിക വിദ്യകളും ഇല്ലാതെ നിർമ്മിച്ചത് എന്നത് ഇന്നും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. റാമ്പുകൾ ഉപയോഗിച്ച് കല്ലുകൾ മുകളിലേക്ക് കയറ്റി അവയെ കൃത്യമായി അടുക്കി നിർമ്മിച്ചു എന്നാണ് ഏറ്റവും പ്രചാരമുള്ള സിദ്ധാന്തം. ആയിരക്കണക്കിന് തൊഴിലാളികൾ അടിമകളായിരുന്നില്ല, മറിച്ച് കൂലിപ്പണിക്കാരും കർഷകരും ആയിരുന്നു ഇത് നിർമ്മിച്ചത് എന്നാണ് സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ പിരമിഡുകളുടെ പ്രധാന ഉദ്ദേശം മരണാനന്തര ജീവിതത്തിൽ ഫറോമാരെയും അവരുടെ സമ്പത്തിനെയും സംരക്ഷിക്കുക എന്നതായിരുന്നു. ഈജിപ്തുകാർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു. ഫറോമാരെ ദൈവിക ശക്തിയായി കണക്കാക്കിയിരുന്നു. അവരുടെ ശരീരം കേടുകൂടാതെ സൂക്ഷിക്കാൻ മരണാനന്തര ജീവിതത്തിൽ അവർക്ക് ആവശ്യമായ വസ്തുക്കൾ, ആഭരണങ്ങൾ, പാത്രങ്ങൾ, ആയുധങ്ങൾ കൂടെ അടക്കം ചെയ്യാനും പിരമിഡുകൾ ശ്മശാനങ്ങളായി വർത്തിച്ചു.
വർഷങ്ങൾ കടന്നുപോയിട്ടും പിരമിഡുകൾ നമ്മെ വിസ്മയിപ്പിക്കുന്നത് തുടരുന്നു. അവയുടെ ഉൾഭാഗത്തുള്ള അറകൾ, രഹസ്യപാതകൾ, അവയിലെ ലിഖിതങ്ങൾ എന്നിവയെല്ലാം പുരാവസ്തു ഗവേഷകർക്ക് ഇന്നും വലിയ വെല്ലുവിളിയാണ്. പിരമിഡുകളുടെ ജ്യോതിശാസ്ത്രപരമായ അലൈൻമെന്റ്, അവയുടെ നിർമ്മാണത്തിലെ ഗണിതശാസ്ത്രപരമായ കൃത്യത എന്നിവ ആധുനിക ശാസ്ത്രജ്ഞരെയും അത്ഭുതപ്പെടുത്തുന്നു. അടുത്തിടെ നടന്ന സ്കാനിംഗ് പഠനങ്ങൾ പിരമിഡുകളിൽ പുതിയ അറകൾ കണ്ടെത്തിയേക്കാവുന്ന സൂചനകൾ നൽകുന്നുണ്ട്. ഒരു ജനതയുടെ വിശ്വാസങ്ങളെയും വാസ്തുവിദ്യയിലെ കഴിവുകളെയും നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകങ്ങളാണ് പിരമിഡുകൾ. ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറവും ഈ മണൽക്കൂമ്പാരങ്ങൾ നമ്മോട് സംസാരിക്കുന്നത് മനുഷ്യന്റെ മഹത്തായ ഭൂതകാലത്തെക്കുറിച്ചാണ്. ഇന്നും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളിൽ ആകർഷിക്കുന്ന ഈ അത്ഭുത നിർമ്മിതികൾ മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ തിളക്കമാർന്ന അധ്യായങ്ങളായി എന്നും നിലനിൽക്കുന്നു.